ഹാ, കാക്കാശിന് കൊള്ളത്തില്ല. Hello guys, welcome back to my YouTube channel. അപ്പം എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസമായി ചില്ലി ചിക്കൻ മുറിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചത്. അല്ല, ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ചിക്കൻ മുറിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഫസ്റ്റ് മസാല റെഡിയാക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിനുള്ള. പിന്നെ നമ്മൾ ചേർക്കുന്ന കോൺഫ്ലവർ. കുറച്ച് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് സോയ. സോയ ഈ ഹൺഡ്രഡ് പ്ലസിൻ്റെ കുപ്പി വെച്ചേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന സമയത്ത് പൊട്ടിപ്പോയി. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ കയ്യിലില്ലിപ്പം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ, വേറൊന്നുമില്ല. ഓക്കെ, ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് മാരിനേറ്റ് ചെയ്യും. ഡാ ഡാ ഇനി നമുക്ക് ഇത് നമുക്ക് ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വറക്കണം. ഓക്കെ, ഇത് നിങ്ങൾ കാര്യമാക്കണം കേട്ടോ. ഈ ചീനച്ചട്ടി ഒരു പുതിയ നോൺ സ്റ്റിക്ക് പാത്രം വാങ്ങണം. മോണെ ശുങ്കു, അവനെ വിളിച്ചാൽ വരത്തില്ല. അവൻ ഇന്ന് ചിക്കൻ്റെ മണമൊക്കെ അടിച്ചുകൊണ്ട് പതുക്കെ സൈഡ് പറ്റി വന്നേക്കുവാണ്. അല്ലെങ്കിൽ അവൻ വിളിച്ചാൽ ഈ പ്രദേശത്തെങ്ങും അവൻ വരത്തില്ല. നല്ല ജാട കാണിച്ചു കിടക്കും. ഇല്ലേടാ തേണ്ടി. എന്നാടാ മോണെ ചുങ്കമണി, അതിന്റെ വാല തീയിട്ടാലോ കേട്ടോ നമുക്ക്. ഇവിടുത്തെ ഇഞ്ചിയുടെ തോലി കളഞ്ഞില്ലേലും പ്രശ്നമില്ല കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് മണ്ണൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ആ തൊലിയോട് കൂടി അങ്ങ് ചേർക്കാം.
ഒരു പ്രത്യേകതരം അസുഖമാണത്. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതവിടെ നിന്ന് വേവട്ടെ, അല്ല വറക്കട്ടെ. ആ സമയം കൂടെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വയ്ക്കാം. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇച്ചിരി പണിയുള്ള പരിപാടിയാണ്. ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് അടുപ്പത്താവത്തൊന്നുമില്ല.
ചിക്കൻ ചിക്കനാ
ഡാ ഡാ
നീയല്ലേ പറഞ്ഞു എന്നിട്ട് എളുപ്പത്തിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന്? നീയല്ലേ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്? വളരെ എളുപ്പത്തിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന് പറയും. പാടാന്ന് പറയും. അല്ലേ?
അടുത്ത ട്രിപ്പ് ചിക്കൻ കോരുകയാണ്.
പാത്രത്തിനടിയിൽ എന്തെങ്കിലും ഒന്ന് വെക്കാൻ മേലായിരുന്നു തുണിയല്ല.
Spring onion spring spring onion cut ചെയ്യുന്ന കാണിക്കുന്നത് കാണിക്കാഞ്ഞത് മനഃപൂർവ്വം അല്ല കേട്ടോ, സമയമില്ല ഞങ്ങൾ. ഓക്കെ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സ്പ്രിങ് ഓണിയൻ.
ബാക്കി അരിഞ്ഞാക്കി.
ബാക്കിയെല്ലാം തന്നെ അപ്പുറത്ത് വെച്ചേക്കണം. കരിഞ്ഞു തരുമോ? അരിയോ? രണ്ട് സ്പൂണ് ചില്ലി സോസാണ്. ഇതിന് കൂടുതൽ വേണ്ടത് ചില്ലി സോസാണ് കേട്ടോ. ചില്ലി ചിക്കൻ ആയതുകൊണ്ട് ചില്ലി സോസാണ് കൂടുതൽ വേണ്ടത്. അതുപോലെ തന്നെ ഒരു ഒന്നര സ്പൂണ് ടൊമാറ്റോ സോസ്. വരൂ ടൊമാറ്റോ സോസ്. ഒന്ന്, ഓക്കെ, പിന്നെ നമ്മുടെ ഇത് ഡാർക്ക് സോയാ സോസ് ഒന്നര സ്പൂൺ, ഒന്ന് അര. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം. ഇനി പരിപാടികളൊക്കെ കഴിഞ്ഞു. ചിലപ്പം ഞാൻ ഇതിനകത്ത് ഈ സോസിനകത്ത് ചിലപ്പം ടേസ്റ്റ് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില മാറ്റങ്ങളൊക്കെ വരുത്തും. അത് നിങ്ങളുടെ ചോയ്സ് പോലെ കേട്ടോ.
ഉണ്ടായിപ്പ് കാണിച്ചെന്ന് പറയില്ല.
യെസ്, ഓക്കെ. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഈ ചിക്കൻ വറുത്ത അതേ എണ്ണ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ വറക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ താമസം, ബാക്കിയെല്ലാം ചടപട ചടപട ചടപടേ ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇഞ്ചി, പച്ചമുളക്, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഈ സബോളയും ചുമല കാപ്സിക്കവും വെള്ള ക്യാപ്സിക്കവും എല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒരുപാട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക.
ഇന്നത്തെ ഉണ്ടെന്ന് നിന്നോട് പറ.
സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം രണ്ട് കളർ, എത്ര കളർ ഉണ്ടെങ്കിലും എത്ര കളർ വേണമെങ്കിലും ചേർക്കാം. പച്ചമുളക്, ഇത്ര സാധനം ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചപ്പിരുന്നാണ് ടേസ്റ്റ് ഉള്ളത്. ഇനിയുള്ള ഇനി ചടപട ചടപടയെന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ദേ നമ്മളെടുത്ത് വെച്ചേക്കുന്ന സോസ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സാധനം എന്ന് പറയുന്നത് ചിക്കൻ ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വേറൊരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് സ്പൂണ് നമ്മുടെ ഇതുണ്ട് കോൺഫ്ലവർ. കോൺഫ്ലവർ വന്നിട്ട് തണ്ണിയിൽ അല്ല വെള്ളത്തിൽ മിക്സ് ചെയ്ത് തമിഴ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അപ്പോൾ ഇതും കൂടെ അതിനകത്തോട്ട് ചേർക്കുക തിക്കാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സാധനങ്ങൾ നമ്മൾ ചേർക്കണം, ഈ സ്പ്രിങ് ഓണിയൻ്റെ സാധനങ്ങൾ. അടിവശമാണ് ചേർക്കുന്നത് കേട്ടോ ആദ്യം ഫസ്റ്റ്. എന്നിട്ട് മറ്റേന്ന് പറയുമ്പോൾ പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും, അതുകൊണ്ടിത് അതുകൊണ്ടിങ്ങനെ ചേർക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കണം, കാരണം ഈ സോസുകൾക്കൊക്കെ ഉപ്പുണ്ട്.
ഉപ്പുണ്ട്, പക്ഷേ ഇച്ചിരി ഉപ്പൂടെ ചേർക്കണം. ഇനി കുറേ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ നമുക്ക് ഒരു ശകലം പഞ്ചസാര ചേർക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ക്യാപ്സി ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ കളറ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഷുഗർ ചേർക്കുക. പിന്നെ
കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ
കളർ ആ അതേപോലെ ഇരിക്കാൻ, അതേപോലെ കളറ് നല്ലതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഷുഗർ ചേർത്ത്
ആ ഓ വല്ല കിച്ചൺ ടിപ്പൊക്കെ അറിയണം. ഞെഞ്ഞെ
ഷുഗർ ചേർക്കാനെ കുറിച്ച് എനിക്കറിയത്തില്ലായിരുന്നു. ശരി, അറിയാം. ഇതാരാ എന്താണ്
ഇച്ചിരി വിനാഗിരി ചേർക്കുക. പിന്നെ ചേർക്കേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെപ്പർ, കുരുമുളക് പൊടി ചേർക്കുക.
എത്ര അളവുണ്ടായിരുന്നു?
അതൊക്കെ ഒരു കൈക്കണക്ക് ചേർത്താൽ ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ സ്പൈസസിനനുസരിച്ച് ചേർക്കാം. ഇതിന് ശേഷം സ്പൈസി അനുസരിച്ച്, സോറി ഇംഗ്ലീഷ് മാറിപ്പോയി, ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ, കാരണം ഇച്ചിരി ഗ്രേവി ടൈപ്പായിട്ട് വേണം കിട്ടാനായിട്ട്. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം അത് ഇതിനകത്തോട്ട് എടുത്തിട്ട് വരാം. ഇതിനകത്ത് വെള്ളമില്ലേ, ഒഴിച്ചിടാം കേട്ടോ, ഒരുപാട് വേണ്ട, ഒരു ഡ്രൈ ടൈപ്പാണെങ്കിൽ അങ്ങനെ നമുക്ക് കഴിക്കാം. അല്ല ഇച്ചിരി ഒരു ചോറിൻ്റെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒരു ഗ്രേവി ടൈപ്പ് വേണമല്ലോ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതിന് ശകലം വെള്ളം കൂടെ ചേർക്കുക. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ചില്ലി ചിക്കൻ്റെ പരിപാടി. ഇത് നമ്മൾ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. വറുത്തും ഈ സാധനങ്ങൾ അരിഞ്ഞും വെച്ച് കഴിഞ്ഞാൽ സെറ്റ്, പെട്ടെന്ന് ചടപട ചടപടയെന്ന് പരിപാടികൾ കഴിയും. പിന്നെ നമ്മളിവിടെ വീട്ടിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇച്ചിരി എണ്ണയിൽ കുറച്ച് കുറച്ചല്ലേ ചെയ്യുന്നത്, അപ്പം അതുകൊണ്ടാണ് താമസം വരുന്നത്. പക്ഷെ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുറേ, അയ്യോ ശരി
എത്ര നേരം നോക്കി വന്നാല്
അതാണ്
എന്താ സംഭവിച്ചത്?
പാല് തിളച്ചു പോയി. ഓക്കെ, അപ്പം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കുറച്ച് കൂടുതൽ അവർ എണ്ണയൊക്കെ വെച്ച് വലിയ ചീനച്ചട്ടിയിൽ, ഇത് നമ്മൾ വീട്ടിൽ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് എണ്ണയിൽ കുറച്ച് ഇതായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് last fi last and final എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് ഓണിയൻ്റെ മോൾ വശം ഉണ്ടല്ലോ ആ പച്ച, അത് ഇട്ടുക. പിന്നെ നമ്മൾ തീ കൊള തീ ഓഫ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എള്ളുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കണം കേട്ടോ, എള്ളില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കണ്ടേ നിങ്ങളെ.
എല്ലാം ഉണ്ടല്ലോ.
ഓക്കെ, ഞാനപ്പോൾ ഇച്ചിരി എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഹായ്.
ഇപ്പൊ പറയും സൂപ്പറാണെന്ന് പറയും.
ഹാ, കാക്കാശിന് കൊള്ളത്തില്ല. കൊള്ളത്തില്ലെന്ന് പറയാനല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മാക്ക് മാക്കനെ ഇത് കഴിക്കുന്നത്. വേറെ ആരും വെക്കണമെങ്കിൽ കൊള്ളത്തില്ല, സൂപ്പറാന്ന് പറയുന്നത്. നമ്മൾ വെച്ചാലും കൊള്ളത്തില്ല, വായോ ചൂടാണല്ലോ. ചില ഡയലോഗുകൾ ചിലത് കഴിച്ചു നോക്കുന്ന മുഖം തിരിച്ചിട്ട് കാണിയോ സൂപ്പറല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നേക്കും. Tata, bye bye, see you. Chilli chicken.